കോതമംഗലം മാർത്തോമ ചെറിയ പള്ളി തീർത്ഥാടനത്തിന്റെ വിളംബര റാലി തിരുവനന്തപുരം സെന്റ് പീറ്റേഴ്സ് കത്തീഡ്രലിൽ മന്ത്രി വി ശിവൻകുട്ടി ഫ്ളാഗ് ഓഫ് ചെയ്തു. കോതമംഗലം മാർത്തോമ ചെറിയ പള്ളി മതമൈത്രിയുടെ പുണ്യഭൂമിയാണെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു. ആഗോള സർവ്വമത തീർത്ഥാടന കേന്ദ്രമായ എറണാകുളം ജില്ലയിലെ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളി മതമൈത്രിയുടെ പുണ്യഭൂമിയാണെന്ന് പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അഭിപ്രായപ്പെട്ടു. കോതമംഗലം തീർത്ഥാടനത്തിന്റെ വിളംബര റാലി തിരുവനന്തപുരം സെന്റ് പീറ്റേഴ്സ് കത്തീഡ്രലിൽ ഫ്ളാഗ് ഓഫ് ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എ ഡി ആയിരത്തി അറുന്നൂറ്റി എൺപത്തിയഞ്ചിൽ തൊണ്ണൂറ്റിരണ്ടാം വയസ്സിൽ ഇറാഖിലെ മൂസലിൽ നിന്നും അന്ത്യോഖ്യ പാത്രിയാർക്കീസിനാൽ അയക്കപ്പെട്ട യൽദോ മാർ ബസേലിയോസ് ബാവയുടെ മുന്നൂറ്റി മുപ്പത്തിയൊമ്പതാം ഓർമ്മ പെരുന്നാളിന് മുന്നോടിയായാണ് വിളംബര റാലി നടത്തിയത്. ചടങ്ങിൽ തിരുവനന്തപുരം സെന്റ് പീറ്റേഴ്സ് കത്തീഡ്രൽ വികാരി, കോതമംഗലം മാർത്തോമ ചെറിയപള്ളി സഹവികാരി ഫാദർ ബേസിൽ ഇട്ടിയാനിക്കൽ, തിരുവനന്തപുരം പള്ളി ട്രസ്റ്റിമാർ, സെക്രട്ടറി, കോതമംഗലം മാർത്തോമ ചെറിയ പള്ളി മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ വിൻസെന്റ് പൈലി പാറയ്ക്കൽ, എൽദോസ് ആനച്ചിറ, കെ സി എൽദോസ് കട്ടങ്ങനായിൽ, ഭക്തസംഘടന പ്രവർത്തകർ, വിശ്വാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
മുന്നൂറ്റി മുപ്പത്തൊമ്പതാമത് തീർത്ഥാടന മഹോത്സവത്തിന്റെ ഭാഗമായി ഇവിടെ ഇന്ന് ആരംഭിച്ചിട്ടുള്ള ഈ ദീപശിഖ തീർത്ഥാടന റാലി, അത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തന്നെയാണ് അത് ഫ്ലാഗ് ഓഫ് ചെയ്തത്. ഈ പ്രാവശ്യവും അത് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള അവസരം കിട്ടി.
News desk K C V news.